ഫിലിം മേക്കിംഗിൽ താല്പര്യമുണ്ടോ? എങ്കിലൊരു ഷോർട്ട് ഫിലിം പിടിച്ചാലോ? നിങ്ങളുടെ കഴിവ് തെളിയിക്കാനിതാ ഒരവസരം. ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. റോഡ് അപകടങ്ങളുടെ കാരണങ്ങളെക്കുറിച്ചും അപകട സാധ്യതകളെക്കുറിച്ചും അന്വേഷിക്കുന്ന ഷോർട്ട് ഫിലിമുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. റോഡ് സുരക്ഷാ ഫിലിം ഫെസ്റ്റിവൽ എന്നതാണ് ടോപ്പിക്. മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം. ഓരോ വിഭാഗത്തിലും മൂന്ന് വിജയികൾക്ക് ക്യാഷ് പ്രൈസുകളും സർട്ടിഫിക്കറ്റുകളും ലഭിക്കും. ഏപ്രിൽ ഏഴ് മുതൽ ജൂലൈ പതിനാല് വരെ ആർ ടി എയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാം. പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. വ്യക്തിപരമായും മൂന്ന് അംഗങ്ങൾ വഴിയുമുള്ള ടീമുകളായും എൻട്രികൾ സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ വ്യത്യസ്ത വിഭാഗങ്ങളിൽ ഒന്നിലധികം എൻട്രികളും സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ സിനിമ പൂർണ്ണമായും വിദ്യാർത്ഥികൾ നിർമ്മിച്ചതാകണം. അതോടൊപ്പം സുപ്രധാനമായ ട്രാഫിക് വെല്ലുവിളികളെ തുറന്നു കാണിക്കുന്നതും റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന് അർത്ഥവത്തായ സംഭാവന നൽകുന്നതുമായിരിക്കണം സിനിമകൾ.